അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മദീനയിലെ പ്രസിദ്ധമായ സംസം കിണറും അതിന്റെ അടുത്തുള്ള ഫാത്തിമ ബീവിയുടെ വീടുമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ നിന്ന് ഒരു 10-ഓ 20-ഓ മിനിറ്റ് നടന്നാലെത്തുന്ന ദൂരത്തിൽ ഹയ്യൽ ഖിദർ എന്ന് പറയുന്ന ഏരിയയിലാണ് ഈ ഒരു വീടും കിണറുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖുലഫാ റാഷിദീങ്ങളുടെ ഒക്കെ കാലത്ത് മദീനത്തെ പള്ളി എന്ന് പറഞ്ഞാൽ ചെറിയൊരു പള്ളിയാണ്. അതിന്റെ തൊട്ടടുത്തായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടുകൾ, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ വീടുകൾ, അതേപോലെ ഫാത്തിമ ബീവിയുടെ വീട്, ഇങ്ങനെയൊക്കെയായിരുന്നു. ചെറിയ ചെറിയ വീടുകളും അതിന്റെ അടുത്തുള്ളൊരു പള്ളിയായിരുന്നു. സ്വാഭാവികമായിട്ടും ഇസ്ലാം ഒരുപാട് വളരുകയും ഒരുപാട് പേര് ഇസ്ലാമിലേക്ക് കടന്നു വരികയും അങ്ങനെ ഒരു ഹജ്ജിന്റെ സമയത്തും മറ്റുമൊക്കെ ഒരുപാട് പേര് വരുമ്പം മദീനത്തെ പള്ളിയിൽ സ്ഥലം തികയാത്തൊരവസ്ഥ വന്നപ്പോൾ അന്നത്തെ ഭരണാധികാരിയായിരുന്ന വലീദ് ബിൻ അബ്ദുൽ മലിക് ഒരു തീരുമാനമെടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു വീടുകളും മറ്റുമൊക്കെ ഏറ്റെടുത്തുകൊണ്ട് അത് പള്ളിയിലേക്ക് ചേർക്കുകയും പള്ളി ഒന്നും കൂടി വീതി കൂട്ടുകയും ചെയ്യുക എന്നുള്ളൊരു തീരുമാനം. ഹിജ്റ 88 മുതൽ 91 വരെയുള്ള ഒരു കാലഘട്ടത്തിൽ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാഹ് അന്ന് മദീനയിലെ ഗവർണർ. അവർ ആ വീടുകളും മറ്റൊക്കെ ഏറ്റെടുത്തുകൊണ്ട് പള്ളി വിശാലമാക്കി. ആ ഒരു സമയത്ത് മഹദി ഫാത്തിമ ബീവിയുടെ വീട്ടിൽ താമസിച്ചിരുന്നത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകളായ ഫാത്തിമ ബീവിയായിരുന്നു. സ്വാഭാവികമായിട്ടും രാജ്യത്തിന്റെ തീരുമാനമാണ്, ഖലീഫയുടെ തീരുമാനമാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ആ വീടുകളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മാത്തുൽ മുഅ്മിനീങ്ങളുടെ വീട്, ഫാത്തിമ ബീവിയുടെ വീട്, ഇതൊക്കെ എന്ത് ചെയ്തു, പള്ളിയിലേക്ക് ചേർത്തി പള്ളി വിശാലമാക്കി. ആ ഒരു സമയത്ത് മഹദി ഫാത്തിമ ബിൻത് ഹുസൈൻ റളിയല്ലാഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹയുടെ മകളായിരുന്നു ഫാത്തിമ. അവർ വീട് അന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നിട്ട് ഈ ഒരു ഹറത്തുൽ വബ്രയുടെ ഭാഗത്തേക്ക് വരികയും ഇവിടെ വീടുണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പം അന്നത്തെ ആളുകളൊക്കെ പറഞ്ഞു, ഇവിടെ വീടുണ്ടാക്കേണ്ട, ഇവിടെ വെള്ളം കിട്ടാൻ പ്രയാസമായിരിക്കും. പക്ഷെ അവരെന്ത് ചെയ്തു, ഒരു മുസല്ലിട്ട് രണ്ടരക്കാലത്ത് നിസ്കരിച്ച ഒരു സ്ഥലത്ത് നിന്നിട്ട് അവിടെ എന്ത് ചെയ്തു, മഴ കൊണ്ട് ഇങ്ങനെ വെട്ടിയിട്ട് പറഞ്ഞു, ജോലിക്കാരോട് പറഞ്ഞു ഇവിടെ കുഴിക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ ആ നിസ്കരിച്ച ആ സ്ഥലത്ത് കുഴിക്കുകയും അങ്ങനെ വെള്ളം കിട്ടുകയും അവർ ഈ ഒരു കാണുന്ന ഏരിയയിൽ താമസം ആരംഭിക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ അന്ന് അവർ കുഴിക്കുകയും അതിന്റെ അടുത്ത് തന്നെ താമസിക്കുകയും ചെയ്ത വീടും കിണറുമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീടൊക്കെ പിന്നീട് ഒരുപാട് പുനർനിർമ്മാണങ്ങൾക്കും മറ്റുമൊക്കെ ശാസം വെച്ചിട്ട് ഒരുപാട് പേര് പിന്നെ ഇതിൽ താമസിക്കുകയും മറ്റുമൊക്കെ ചെയ്തതായിട്ടും ചരിത്രത്തിൽ കാണാം. അപ്പോൾ ഈ ഒരു ഏരിയയിലായിരുന്നു, ഈ ഒരു വീട് നിൽക്കുന്ന സ്ഥലത്തായിരുന്നു അവരുടെ വീടും കിണറുണ്ടായിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ അന്ന് അവർ കുഴിച്ച ഈ കാണുന്ന കിണർ, ഈ ഒരു കിണറിന് മദീനക്കാർ സ്നേഹത്തോടെ സംസം കിണർ എന്നായിരുന്നു വിളിക്കാറുണ്ടായിരുന്നതാണ്. കാരണം അത്രയും നല്ല വെള്ളമായിരുന്നു, വറ്റാത്ത വെള്ളമായിരുന്നു. പ്രത്യേകിച്ചും മദീനക്കാർ മക്കയിലേക്കൊക്കെ ഉംറക്ക് പോകുന്ന ഏരിയ വഴി എന്ന് പറഞ്ഞാൽ മക്കയിലേക്കുള്ള വഴി ഇതായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ വന്നിട്ട് ഈ വെള്ളം ധാരാളം നിറച്ചുകൊണ്ടായിരുന്നു ഇത്ര അവർ മക്കയിലേക്കൊക്കെ പോയിരുന്നത്. അപ്പോൾ മക്കയിലെ സംസം കിണറിനോടുള്ള ഒരു തബറുക്ക് നമ്മളൊക്കെ പേരിടുന്നത് പോലെ ഈ ഒരു കിണറിനും ഇതിന്റെ ഒരു സ്വഭാവം കാരണം അത്രയും നല്ല വെള്ളം, ധാരാളം വെള്ളം, എത്രയും മുക്കിയാലും തീരാത്ത വറ്റാത്ത വെള്ളം. അപ്പോൾ അങ്ങനെ അവരെന്ത് ചെയ്തു, മദീനക്കാർ ഇതിന് ബീറു സംസം എന്നുള്ളൊരു പേര് കൊടുത്തു എന്നാണ്. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഈ ഒരു കിണറ്റിൽ വെള്ളമുള്ളതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. കാരണം അന്ന് ഞങ്ങൾ ഈ ഒരു കിണറ്റിന്റെ മുമ്പിൽ ഒരു പൈപ്പൊക്കെ വെച്ചിട്ട് ഞങ്ങൾ വെള്ളം എടുത്ത് കുടിക്കുമായിരുന്നു. അതുപോലെ അന്ന് ഈ വേലിക്കെട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഈ തെറില്ലകളുണ്ടാവും. തെറില്ലകൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ വലിയ കണ്ടെയ്നർ വണ്ടികൾ, ലോറികളൊക്കെ നിർത്തുന്ന ഒരു ഏരിയ ആയിരുന്നു. കാരണം ഒരു ഒഴിഞ്ഞ ഏരിയ ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ആയിരുന്നു അവരൊക്കെ നിർത്തിയിരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയാറുണ്ട്. ഒന്ന് ഫാത്തിമാബിയുടെ വീടാണെന്ന് ചില പാകിസ്ഥാനികളും മറ്റുള്ളവരൊക്കെ പറഞ്ഞ് പരത്താറുണ്ട്. ഫാത്തിമാബി റസൂലുള്ളാഹിന്റെ മകൾ ഫാത്തിമാബിയുടെ വീടാണെന്ന് പറയാറുണ്ട്. പക്ഷേ അതല്ല, യഥാർത്ഥത്തിൽ ഹുസൈൻ റളിയല്ലാഹുവിന്റെ മകൾ, ഫാത്തിമ ബീവിയുടെ മകനായ ഹുസൈൻ റളിയല്ലാഹുവിന്റെ മകളായ ഫാത്തിമ ബീവിയുടെ വീടും കിണറുമാണ്. ഫാത്തിമ ബിക്ക് ഇങ്ങോട്ടൊന്നും പോരേണ്ട ആവശ്യം വന്നിട്ടില്ല. കാരണം അവർ റസൂലുള്ളാഹിന്റെ ആ പച്ചക്കുബ്ബന്റെ അടിയിൽ ഉണ്ടായിരുന്നു. അവർ ആയിഷ ബീവിന്റെ വീടിന്റെ തൊട്ട് ബാക്കിലായിട്ടായിരുന്നു അവരുടെ വീടുണ്ട്. അവരവിടെ തന്നെയാണ് ജീവിക്കുകയും 6 മാസം റസൂലുള്ളാഹി വഫാത്തായി 6 മാസങ്ങൾക്ക് ശേഷം അവർ വഫാത്താവുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഫാത്തിമ ബി, അതായത് ഫാത്തിമ ബിൻത് ഹുസൈൻ റളിയല്ലാഹു അൻഹ, ഒരുപാട് പ്രത്യേകതയുള്ള ഒരു മഹദിയായിരുന്നു അവർ.
അവരിൽ കൂടിയാണ് ആദ്യമായിട്ട് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു മക്കൾ ഒരുമിക്കുന്നത്. അതായത് ഹസൻ റളിയല്ലാഹുവിന്റെ മകനായിരുന്ന ഹസൻ ഇബ്നു ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു, അതായത് ഹസൻ റളിയല്ലാഹു മകന്റെ പേരും ഹസൻ തന്നെയായിരുന്നു. അവർ കല്യാണം കഴിക്കുന്നത് ഹുസൈൻ റളിയല്ലാഹുവിന്റെ മകളായിട്ടുള്ള ഇവിടെ ഉണ്ടായിരുന്ന ഫാത്തിമ ബിയാണ്. അതായത് ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിന്റെ കുടുംബം ആദ്യമായിട്ട് ഒന്നിക്കുന്നത് ഈ ഫാത്തിമ ബിയിൽ കൂടിയാണ് എന്ന് അതായത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഹസൻ ഹുസൈൻ റളിയല്ലാഹുവിന്റെ മക്കൾ തമ്മിൽ പരസ്പരം കല്യാണം കഴിക്കുന്നത് അതിലൊരാൾ ഇവിടെ ഉണ്ടായിരുന്ന ഫാത്തിമ ബിയും അതേപോലെ ഹസൻ റളിയല്ലാഹുവിന്റെ മകനായ ഹസൻ എന്നവരും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടായ കുട്ടി, ആദ്യത്തെ കുട്ടി എന്ന് പറഞ്ഞാൽ അബ്ദുള്ള എന്ന് പറയുന്ന കുട്ടിയായിരുന്നു. അപ്പോൾ ആ അബ്ദുള്ള എന്നവർ പ്രത്യേകം പറയായിരുന്നു വെച്ചാൽ ഞാൻ അള്ളാഹു റസൂലിനോട് ഏറ്റവും അടുത്തേക്കുന്ന ആൾ, കാരണം എന്നെ റസൂലുള്ള രണ്ട് പ്രാവശ്യം പ്രസവിച്ചിട്ടുണ്ട്. കാരണം ഇതാണ് ഉമ്മ ഹുസൈൻ റളിയല്ലാഹുവിന്റെ മകൾ, ഉപ്പ ഹസൻ റളിയല്ലാഹുവിന്റെ മകൻ. അപ്പോൾ ആ ഒരു ബന്ധത്തിൽ റസൂലായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന എല്ലാം കൂടി കൂടിച്ചേരുന്ന ഒരാൾ ഞാനാണെന്ന് അവർ പ്രത്യേകം പറയുമായിരുന്നു അത്ര. അതുപോലെ തന്നെ അന്നത്തെ ഭരണാധികാരികളും പ്രത്യേകിച്ചും ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല അവരായിരുന്നു അന്നത്തെ ഖലീഫ മദീനയിൽ. അവർക്ക് പ്രത്യേകം ബഹുമാനിക്കുകയും ഇവർക്ക് ഒരുപാട് സമ്മാനങ്ങളും മറ്റൊക്കെ കൊടുത്തേക്കുകയും മറ്റൊക്കെ ചെയ്യുമായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ ഈ ഫാത്തിമ ബിയുടെ ഭർത്താവായിരുന്ന ഹസൻ റളിയല്ലാഹു അൻഹു അവർ വഫാത്തായതിന് ശേഷം അന്നത്തെ മദീനത്തെ ഗവർണറായിരുന്ന അബ്ദുറഹ്മാൻ ബിൻ ദുഹാക്ക് എന്ന് പറയുന്ന ഒരാളായിരുന്നു. ഉമവി ഖിലാഫത്തായിരുന്നു അമീർ എന്ന് ഷാമിലാണ്. അവരുടെ ഗവർണറായിട്ട് ഇവിടെ ഭരിച്ചിരുന്ന അബ്ദുറഹ്മാൻ ബിൻ ദുഹാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഇവരൊക്കെ ഒരു കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചു. ഇവർക്ക് ഞങ്ങൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു, എനിക്ക് പിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അത് റിജക്ട് ചെയ്തു അവരുടെ ആവശ്യം. പക്ഷേ ഈ അബ്ദുറഹ്മാൻ ബിൻ ദുഹാക്കിന് ഇത് പറ്റിയില്ല. കാരണം അയാളാണെന്ന് മദീനയിലെ വാലിയാണ്, ഗവർണറാണ്. അയാൾ ഒരു കാര്യം പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. അപ്പോൾ അയാൾ പരമാവധി രീതിയിൽ എന്ത് ചെയ്തു, ഫാത്തിമ ബിയെ ഭയങ്കര ശല്യപ്പെടുത്താൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇവർ പറ്റ ഗതി കെട്ടപ്പോൾ എന്ത് ചെയ്തു, അന്നത്തെ ഭരണാധികാരിയായിരുന്ന യസീദ് ബിൻ അബ്ദുൽ മലിക്കിന് ഒരു കത്തെഴുതി, ഇങ്ങനെ എന്നെ ബുദ്ധിമുട്ടിക്കുന്നു മറ്റു പറഞ്ഞിട്ട്. ഈ കത്ത് കിട്ടിയ യസീദ് എന്ത് ചെയ്തു, ഭയങ്കര ദേഷ്യം പിടിച്ചു എന്നാണ്. എന്നിട്ട് എന്ത് ചെയ്തു, ഉടനെ തന്നെ തായിഫിന്റെ അമീറായിരുന്ന അബ്ദുൽ വാഹിദിനോട് പറഞ്ഞു, അന്നയാതാ മദീനയുടെ ഗവർണറാക്കി ഉടൻ തന്നെ മദീനയിലേക്ക് പോവുക. എന്നിട്ട് എന്ത് ചെയ്യും, അബ്ദുറഹ്മാൻ ബിൻ ദുഹാക്കിനെ പിടിക്കുക. എന്നിട്ട് 40,000 ദിനാർ ഫൈൻ ഇടുക എന്ന് മാത്രമല്ല, അയാളെന്ത് ചെയ്യണം, നന്നായിട്ട് എന്ത് ശിക്ഷിക്കണം. അയാളെ ശിക്ഷ കൊണ്ട് അയാളെ കരച്ചിൽ നിൽക്കണം, എന്ത് ഇവിടെ കേൾക്കണം, അതായത് ഷാമിൽ കേൾക്കണം. അതായത് മദീനയും ഷാമും തമ്മിൽ അത്രയും കിലോമീറ്ററോളം ദൂരമുണ്ട്. ഞാൻ ഈ കിടക്കുന്നിടത്ത് അയാളെ കരച്ചിൽ കേൾക്കണം എന്നുള്ള ഉത്തരവ് കൊടുക്കുകയും അങ്ങനെ അബ്ദുൽ വാഹിദ് എന്നവർ തായിഫിൽ നിന്ന് ഇദ്ദേഹം മദീനയിലേക്ക് വരികയാണ് ഇയാളെ അതായത് ശിക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു വാർത്ത അറിഞ്ഞ ഈ അബ്ദുറഹ്മാൻ ബിൻ ദുഹാക്ക് മദീനയിൽ നിന്ന് ഒളിച്ചോടിയിട്ട് ഈ യസീദ് ബിൻ അബ്ദുൽ മലിക്കിന്റെ ഒരു സഹോദരനുണ്ട്, ഒരു മുസ്ലിമത്ത് ബിൻ അബ്ദുൽ മലിക് എന്ന് പറയുന്നത്. അപ്പോൾ അയാളടുത്ത് പോയിട്ട് എന്ത് ചെയ്തു, സംരക്ഷണം ആവശ്യപ്പെട്ടു. ഇങ്ങനെ എനിക്കെതിരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അപ്പോൾ എനിക്ക് സംരക്ഷണം തരണം. അപ്പോൾ ഈ മുസ്ലിം എന്ത് ചെയ്തു, യസീദ് ബിൻ അബ്ദുൽ മലിക്കിന് കത്തെഴുതി, ഞാൻ അങ്ങനെ സംരക്ഷണം കൊടുക്കട്ടെ, അയാളതാക്കണ്ട. അപ്പോൾ ഇക്കാര്യത്തിൽ ആരതും ഞാൻ സഹിക്കില്ല. അയാൾ ഉടൻ തന്നെ മദീനയിലേക്ക് പോയിട്ട് ഈ 40,000 ദിനാർ ഇത് കൊടുക്കും വേണം, അയാൾ ആ ശിക്ഷ ഏറ്റുവാങ്ങുകയും വേണമെന്ന് പറയുകയും അങ്ങനെ അവസാനം ഗത്യന്തരമില്ലാതെ അയാൾ എന്ത് ചെയ്തു, മദീനയിലേക്ക് വന്നിട്ട് ആ ശിക്ഷ ഏറ്റുവാങ്ങിയെന്നാണ്. അത്രയും പീഡിപ്പിച്ചിരുന്നതാണ് അയാൾ. കാരണം ഈ ഫാത്തിമ ബീവിയുടെ ഈ ഒരു കത്ത് ആ യസീദ് ബിൻ വലി അബ്ദുൽ മലിക്കിന് അത്രയും സങ്കടം തോന്നിയതാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടീനെ ബുദ്ധിമുട്ടിച്ചു എന്നുള്ളതിൽ. അതുപോലെ തന്നെ ഈ ഫാത്തിമ ബിയെ ഹയാത്തുള്ള കാലത്ത് ഇവരുടെ ഭർത്താവായിരുന്ന ഹസൻ റളിയല്ലാഹു അൻഹു രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് മസ്ഊദ് ബിനു മഖ്റമ റളിയല്ലാഹു അൻഹു, ഓർമ്മ ശരിയാണെങ്കിൽ അവരുടെ അടുത്ത് പോയി എന്നാണ് അവരുടെ കുട്ടീനെ കല്യാണം കഴിക്കാൻ വേണ്ടി. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ കല്യാണം കഴിക്കാൻ വന്നതൊക്കെ നല്ലതാണ്, നിങ്ങളൊരു കാരക്കത്തയ്യാണെങ്കിൽ തരുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മോളെ കല്യാണം കഴിച്ചു തരും. പക്ഷേ നിങ്ങൾ ആദ്യത്തെ ഭാര്യയായിട്ടുള്ള ഫാത്തിമ അവിടെ നിൽക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യില്ല, എൻ്റെ മോളെ കല്യാണം കഴിച്ചു തരില്ല. അപ്പോൾ എന്താണ് അവർ കാരണം കണ്ടെത്തിയത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മകളായ ഫാത്തിമ ബീവി അലി റളിയല്ലാഹുവിൻ്റെ ഭാര്യയായിരിക്കുന്ന സമയത്ത് അലി റളിയല്ലാഹുവിനോട് വേറെ കല്യാണം കഴിക്കരുതെന്ന് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ആ ഒരു അലി റളിയല്ലാഹുവിൻ്റെ മകളുടെ മകളാണ് ഫാത്തിമ ബീവിയാണ് ഇപ്പോൾ നിങ്ങളെ ഭാര്യയായിട്ടുള്ളത്. അപ്പോൾ അവർ ഹയാത്തുള്ളപ്പോൾ എൻ്റെ കുട്ടീനെ ഞങ്ങൾക്ക് കല്യാണം കഴിച്ചു തരാൻ എനിക്ക് താല്പര്യമില്ല, കാരണം അത് അവർക്ക് ഇഷ്ടപ്പെടില്ല എന്നുള്ള പേടികൊണ്ട് അവരത് കല്യാണം കഴിച്ച് കൊടുത്തില്ല എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. അപ്പോൾ അവരുടെ വീടും കിണറൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു, ഇല്ലെങ്കിൽ ഒന്നുകൂടി കണ്ടുനോക്കി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.